നമസ്കാരം, ഇത് IBN Malayalam.
ഈ അവധിക്കാലത്ത് 2 മുതൽ 8 വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ 8 മുതൽ ആരംഭിക്കുന്നു.
മികച്ച ഗതാഗത മാർഗം മലയാളിക്ക് സമ്മാനിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. പുതിയ നാഷണൽ ഹൈവേ പൂർത്തിയാകുന്നതോടെ ഇനി കേരളത്തിന് ഗതാഗതത്തിന്റെ ആഹ്ലാദമായിരിക്കും. ആഹ്ലാദങ്ങൾക്കപ്പുറത്തേക്ക് റോഡ് സുരക്ഷയും നിർബന്ധമാണല്ലോ. എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്? ആറുവരിപ്പാതയിൽ വണ്ടി ഓടിക്കേണ്ടത് ഇങ്ങനെയാണ്. സംസ്ഥാനത്ത് ദേശീയപാത 66 ആറുവരിയിൽ വികസിപ്പിക്കുന്നതിന്റെ പ്രവൃത്തി അതിവേഗം മുന്നേറുകയാണ്. പണി പൂർത്തിയായ ഇടങ്ങളിലെല്ലാം പാത ഗതാഗതത്തിന് തുറന്നുകൊടുത്തിട്ടുണ്ട്. ഈ വർഷം അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യുമെന്നാണ് കരുതുന്നത്. ആറുവരി പാതയിൽ വാഹനമോടിക്കുമ്പോൾ ഏറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലർക്കും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും അറിയാത്ത ആളുകളും നിരവധിയാണ്. പ്രധാന കാര്യം ലെയ്ൻ ട്രാഫിക് കൃത്യമായി പാലിച്ചു വേണം വണ്ടി ഓടിക്കാൻ എന്നതാണ്. ലെയ്ൻ ട്രാഫിക് സംവിധാനമുള്ള റോഡുകളിൽ കൃത്യമായും ട്രാഫിക് നിയമങ്ങൾ പാലിക്കണം. വേഗത കൂടുതലായതിനാൽ അപകട സാധ്യതയും കൂടുതലാണ്. ട്രാക്കുകൾ മാറുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുകയും മിറർ നോക്കി പിറകിലെ വാഹനത്തിന്റെ സ്ഥാനം മനസ്സിലാക്കുകയും വേണം. ചെറിയൊരു അശ്രദ്ധ പോലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കാം. ആറ് വഴിയിൽ ഇരുവശത്തും 3 വരി വീതമാണല്ലോ. ഇതിൽ ഒന്നാമത്തെ ലൈൻ, അതായത് ഏറ്റവും ഇടതുവശമുള്ള ലൈൻ, ഭാരവാഹനങ്ങൾക്കും വേഗത കുറഞ്ഞ മറ്റ് വാഹനങ്ങൾക്കുമാണ്. ചരക്ക് ലോറികൾ, ട്രക്ക്, ഓട്ടോ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവയെല്ലാം ഈ ലൈനാണ് ഉപയോഗിക്കേണ്ടത്. നടുവിലെ വരിയാണ് നോർമൽ ലൈൻ അഥവാ സുരക്ഷിത വേഗ ഇടനാഴി. നടുവിലെ ഈ ലൈനിലൂടെയാണ് ദീർഘദൂരം സഞ്ചരിക്കേണ്ട സുരക്ഷ മേഖലയിൽ പോകേണ്ട വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ടത്. വേഗം കുറഞ്ഞ ഒന്നാമത്തെ ലൈൻ പോകുന്ന വാഹനങ്ങൾക്ക് മുന്നിലുള്ള മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാനും നടുവിലെ ലൈനിലേക്ക് കയറാം. ഓവർടേക്ക് ചെയ്ത ശേഷം തിരിഞ്ഞ് ഇടത്തെ ലൈനിലേക്ക് തന്നെ കടക്കണം. വലതുവശത്തെ ലൈൻ, അതായത് മീഡിയനോട് ചേർന്നുള്ള വരി ഒഴിച്ചിടണമെന്ന് പറഞ്ഞല്ലോ. ഈ വരി എമർജൻസി വാഹനങ്ങൾക്കും ഓവർടേക്കിങ്ങിനും മാത്രമുള്ളതാണ്. അതായത് ഈ വരിയിൽ മറ്റ് വാഹനങ്ങൾ കൂടുതൽ സമയം ഓടിക്കരുത്. ആംബുലൻസ്, ഫയർ സർവീസ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾക്കായി ഒഴിച്ചിടേണ്ടതാണ് ഈ വരി. നടുവിലെ വരിയിലൂടെ പോകുന്ന വേഗം കൂടിയ വാഹനങ്ങൾക്ക് മുന്നിലത്തെ വാഹനത്തെ മറികടക്കാൻ ഈ വരിയിലേക്ക് കയറാം. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞ ഉടൻ തന്നെ തിരികെ നടുവിലെ വരിയിലേക്ക് തന്നെ കടക്കുകയും വേണം. News desk, IBN Malayalam.